വെള്ളക്കെട്ട് ഒഴിഞ്ഞില്ല. ദുരിതം പേറി പ്രകാശന്റെ കന്നുകാലികൾ. രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിലാണ് അടുത്തലയിൽ നാണിയിൽ പ്രകാശന്റെ വീട്ടുപറമ്പിൽ വെള്ളം കയറിയത്. വീടിന്റെ ഒരു ഭാഗം മുഴുവൻ വെള്ളം കയറിയ നിലയിലാണ്. വെള്ളം ഒഴുകിപ്പോകുന്ന വഴികളെല്ലാം സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ടടച്ചതാണ് വെള്ളക്കെട്ടിന് പ്രധാന കാരണം. വീട്ടുവളപ്പിൽ മുഴുവൻ വെള്ളക്കെട്ട് ഉണ്ടായതോടുകൂടി ദുരിതത്തിലായത് പ്രകാശന്റെ സഹോദരൻ വളർത്തുന്ന കന്നുകാലികളാണ്. ഇവരുടെ പ്രധാന ജീവിത മാർഗമാണ് കന്നുകാലി വളർത്തൽ.
വർഷങ്ങളായിട്ട് നടക്കൽ ദാമോദരനും നടക്കൽ നാരായണിയും ഇവിടുന്ന് പശുവിനെ പോറ്റിയിട്ട് ജീവിക്കുന്നു. പന്ത്രണ്ടാം വാർഡിലാണ് വീട്. എത്രയോ വർഷം ഞാൻ ആറാം ക്ലാസ് പഠിക്കും മുതൽ എൻ്റെ അച്ഛനും അമ്മയും എന്നെ പശുവിനെ പോറ്റിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു. അച്ഛൻ മരിച്ചിട്ട് ഒരുപാട് വർഷമായി. അമ്മ മരിച്ചിട്ടിപ്പം ഒരു രണ്ട് മൂന്ന് മാസം ആവുന്നത്ര. ആ സമയത്ത് അത് ഏട്ടൻ പറഞ്ഞു, ഈ തൊഴുത്ത് ഈ പശുവിനെ ഞാൻ ഒരിക്കലും ഒഴിവാക്കൂല എന്ന് പറഞ്ഞു. ആ ഒഴിവാക്കൂലെന്ന് ഞാനും ഇവൻ്റെ കൂടെ തുടങ്ങിയിട്ട് ക്ഷീര സംഘത്തിൽ ഇന്ന് രാവിലെ അടക്കം പാലളന്നു. ഇത്രയും വെള്ളം കയറിയിട്ട് നമ്മളെ ഈ പഞ്ചായത്ത് മെമ്പറോട് ഇന്നലെ പറഞ്ഞു. മെമ്പറോട് വന്നു. മെമ്പർ നോക്കിയിട്ട് പറഞ്ഞു, ഇവിടത്തേക്ക് ഇത് തുറന്നു കൊണ്ട് എനിക്കൊന്നും അറിയില്ല പ്രകാശ, ഈ പശുവിനെ മാറ്റി കെട്ടുന്ന എന്നോട് പറഞ്ഞത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിന് മുപ്പിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് വരെ ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞിട്ടായിരിക്കും ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണണം, ഇത് തുറന്നു വേണ്ട ഒരു വഴി എനിക്ക് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ യഥാർത്ഥ വഴി ഉണ്ടായിരുന്നു ഇതിലെ കൂടി. യഥാർത്ഥ വഴി എന്ന് വെച്ചാൽ പഴയ ആൾക്കാരും റോഡാക്കി മാറ്റി വെള്ളം ഇതാക്കാൻ വേണ്ടി. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥ വഴി ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല. അന്ന് ഞാൻ ചെറുതായിരുന്നു. ആ സമയത്ത് എനിക്ക് റോഡെന്നാന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആ റോഡെന്ന് വെച്ചാൽ അവരിപ്പം ആ വെള്ളം പോകുന്ന വഴി റോഡാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് എനിക്ക് ഏഴോം പഞ്ചായത്തിലെ അധികൃതരോട് പറയാനുള്ളത്. ഇത് നാട്ടുകാർ കാണണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിങ്ങനെ ആൾക്കാരോട് ഇത് കാണണം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ ഇത് പറയുന്നത്.
മഴവെള്ളം കെട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ കന്നുകാലികൾ ഉൾപ്പെടെ മഴവെള്ളത്തിൽ കിടത്തേണ്ടുന്ന ദുരവസ്ഥയിലാണ്. കാലിത്തൊഴുത്ത് ഏത് നിമിഷവും തകർന്നു വീഴുന്ന അവസ്ഥയിലും. പറമ്പിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിൽ നിരവധി തവണ പരാതി നൽകിയിരുന്നു. ഇടയ്ക്ക് ഉദ്യോഗസ്ഥർ വന്നുപോയതല്ലാതെ തുടർ നടപടികളും ഒന്നും തന്നെ ഉണ്ടായില്ല. മഴ ശക്തമായതോടുകൂടി വീണ്ടും പറമ്പിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്തു. കാർഷിക വിളകൾ ഉൾപ്പെടെ നശിച്ച നിലയിലാണ്. അടിയന്തരമായും തങ്ങൾക്ക് ഭീതിയില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കിത്തരണമെന്നാണ് പ്രകാശന് പറയാനുള്ളത്. Varthamanamnewsിനു വേണ്ടി അടുത്തലയിൽ നിന്നും രാജേഷ് എരിപുരം.